ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിലില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയം വ്യക്തമാക്കിയതാണ്. പ്രതിപക്ഷ അംഗസംഖ്യയിൽ നിന്ന് പേര് വെട്ടാൻ സ്പീക്കർക്ക് കത്ത് നൽകി നടപ്പാക്കുകയും ചെയ്തു. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചു, പുല്ലുവില കൽപ്പിച്ചു. നിയമസഭയിൽ ആദ്യ ദിനം ചരമോപചാരം മാത്രമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുമോ എന്ന അഭ്യൂഹം രാവിലെ മുതലേ ശക്തമായിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് സഭ സമ്മേളിക്കുമ്പോൾ രാഹുൽ എത്തിയിരുന്നില്ല. പ്രതിപക്ഷ നിരയിൽ ആശ്വാസമായിരുന്നു. പ്രതിപക്ഷത്തെ അടിക്കാൻ ആയുധം കിട്ടില്ലേ എന്ന നിരാശ ഭരണപക്ഷത്തുണ്ടായി കാണണം. സഭയ്ക്കുള്ളിൽ മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കെ രാവിലെ ഒൻപത് ഇരുപതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭാ കവാടത്തിലെത്തി. ഒപ്പം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയ്ക്കുള്ളിലെത്തി. സഭയ്ക്കുള്ളിൽ രാഹുൽ എത്തിയപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് പ്രതിഷേധമുണ്ടായില്ല. പ്രതിപക്ഷ നിര അമ്പരന്നു. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിൽ പ്രത്യേക ബ്ലോക്കായി രാഹുൽ ഇരുന്നു. ഒരു മണിക്കൂറിലധികം ഇരുന്ന ശേഷം രാഹുൽ സഭ വിട്ടിറങ്ങി. സഭയിൽ ഇരിക്കുന്ന സമയം പ്രതിപക്ഷ നിരയിലെ ആരുമായും സംസാരിച്ചിരുന്നില്ല. നിയമസഭയ്ക്കകത്തുകൂടി എം എൽ എ ഹോസ്റ്റലിലേക്ക് പോകാൻ വഴിയുണ്ടായിരുന്നിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ തന്നെ രാഹുൽ നിയമസഭയ്ക്ക് പുറത്തേക്കെത്തി. മാധ്യമങ്ങളും പിന്നാലെ. എം എൽ എ ഹോസ്റ്റലിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കാൻ എസ് എഫ് ഐക്കാർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. പ്രതിഷേധിക്കാൻ എസ് എഫ് ഐക്കാർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് മുന്നിലൂടെ എം എൽ എ ഹോസ്റ്റലിന് പുറത്തെത്തി പ്രതിഷേധവും ഏറ്റുവാങ്ങി. തുടർന്ന് നിയമസഭയ്ക്ക് മുന്നിലെത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ പാർട്ടി നേതൃത്വത്തിനും ഭരണപക്ഷത്തിനും മുന്നിൽ തന്റെ നയം വ്യക്തമാക്കി.
സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ ഇനിയുള്ള സമയവും ഊർജവും ചെലവഴിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥന.
നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.